നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. താരരാജാവ് എന്ന നിലയിൽ മലയാള സിനിമയുടെ പ്രിയങ്കരനായി നിറഞ്ഞു നിൽക്കുകയാണ് നടൻ mohanlal. ഇത്രയും വർഷം അഭിനേതാവും നിർമ്മാതാവും ഒക്കെ ആയിരുന്നെങ്കിലും ഇന്ന് സംവിധായകനായി കൂടി മാറിയിരിക്കുകയാണ് താരം. 20കളിലും 30കളിലും 40കളിലുമെല്ലാം അതീവ സുന്ദരനായിരുന്നു മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. അതുകൊണ്ടാവും ഭാര്യ suchithra പോലും സുന്ദരക്കുട്ടപ്പൻ എന്ന ഓമന പേര് ഭർത്താവിന് കൊടുത്തത്. വിവാഹത്തിന് മുമ്പ് കൂട്ടുകാർക്കും കസിൻസിനുമിടയിൽ mohanlal ഇനെ വിശേഷിപ്പിക്കാൻ വേണ്ടി suchithra നൽകിയ സീക്രട്ട് നെയിമായിരുന്നു സുന്ദരക്കുട്ടപ്പൻ അഥവാ SKP. Sundarakutappan അത് mohanlal ഇന് വളരെ ചേരുന്ന ഒരു പേര് തന്നെയാണ്. പഴയ ആ ചുള്ളൻ mohanlal ഇനെ കണ്ണിറയെ കാണാനും അധിപനും ദശരഥവും വന്ദനവും ചിത്രവും ഒക്കെ റിപ്പീറ്റ് അടിച്ച് കാണുന്നവരാണ് മലയാളികൾ ഏറെ. കുറച്ച് വർഷം മുമ്പ് ഒടിയൻ സിനിമയിൽ യുവാവായി അഭിനയിക്കാൻ നിരവധി ട്രീറ്റ്മെന്റുകൾ മുഖത്തും ശരീരത്തിലും mohanlal ചെയ്തിരുന്നു. അതിനുശേഷം ഷേവ് ചെയ്ത ലുക്കിൽ mohanlal എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. mohanlal ഇന്റെ ജീവസുറ്റ കണ്ണുകളും ചിരിയും മുഖത്തെ പ്രകാശവുമെല്ലാം ഒടിയന് വേണ്ടി നടത്തിയ ട്രീറ്റ്മെന്റോടെ നഷ്ടപ്പെട്ടുവെന്നാണ് ആരാധകരുടെ പക്ഷം. അതിന്റെ പേരിൽ ഇപ്പോഴും ഒടിയന്റെ സംവിധായകൻ VA ശ്രീകുമാറിനെ കമന്റ് ബോക്സിലൂടെ മലയാളികൾ ചീത്ത വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യാറുമുണ്ട്. അടുത്തിടെയായി ആ പഴയ നാച്ചുറൽ ലുക്കിലേക്ക് mohanlal തിരിച്ചു വരുന്നതായി ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. പ്രായം 64-ൽ എത്തിയെങ്കിലും ചെറുപ്പവും ഫിറ്റ്നസും നിലനിർത്താൻ വേണ്ടതെല്ലാം എല്ലാ താരങ്ങളെയും പോലെ mohanlal ഉം ചെയ്യാറുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിനായി വർഷം 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ താരം ചിലവഴിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എക്സ്പ്ലോർ ബ്യൂട്ട് വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പണ്ടത്തെ mohanlal ഇന്റെ മുഖം പ്രോപ്പർ വൃത്താകൃതിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തിന് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഖത്ത് mohanlal ഡെർമൽ ഫില്ലേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഡെർമൽ ഫില്ലേഴ്സ് സ്കിൻ പ്ലം ചെയ്തിരിക്കാനും മുഖം സ്മൂത്തായി പ്രായം തോന്നിക്കാതിരിക്കാനും സഹായിക്കും. അതുപോലെ മുഖത്ത് വരുന്ന ചുളിവുകളും മറ്റും നീക്കം ചെയ്യാനും സഹായിക്കും. കൂടാതെ ഒരുവിധപ്പെട്ട എല്ലാ മലയാള നടന്മാരെയും പോലെ mohanlal ഉം നോൺ സർജിക്കൽ ഹെയർ റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുമുണ്ട്. ആ പറഞ്ഞ ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്യാൻ കുറഞ്ഞത് ഒരു വർഷം 20 ലക്ഷം രൂപയെങ്കിലും ചിലവ് വരുമെന്നും ബ്യൂട്ടി വ്ളോഗറായ ആഷ് പറയുകയാണ്. ആഷിന്റെ പുതിയ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ ആ പഴയ ലാലേട്ടന്റെ ലുക്കായിരുന്നു അടിപൊളി എന്നാണ് കമൻസുകൾ ഏറെ. അതേസമയം 2025-ൽ ഒരുപിടി മികച്ച സിനിമകളാണ് mohanlal ഇന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്. തുടരും, എമ്പുരാൻ എന്നിവയാണ് അതിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയുള്ള സിനിമകൾ. എന്തായാലും mohanlal ഇന്റെ പുതിയ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അഭിനേതാവ് എന്നതിനപ്പുറം ഒരു സംവിധായകൻ എന്ന നിലയിൽ mohanlal എത്തുമ്പോൾ അത് ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു എന്ന് തന്നെ പറയാം.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.